ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ, വീഴരുത് വീഴരുത്. വരൂ വരൂ, നടന്നു വരൂ. ഇത് ചിരി, ഒരു ചിരിയൊക്കെ ഉണ്ടല്ലോ.
ഹായ്.
ആ, എന്താണ്?
എന്താ സുഖമായിട്ട് പോണു, കുഴപ്പമില്ല.
കുറേ സ്ഥലം കണ്ടിട്ട് നിങ്ങൾ നടന്നോ?
ആ.
അമ്പലത്തിലൊന്നും വന്നതാ.
ആ നന്നായുള്ളൂ.
എന്താ പണിയൊക്കെ ഇല്ലേ?
പണിയുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ പോണു.
ആ,
വേറെന്താ,
വേറെന്താ ഇങ്ങനെ പോണത്, ഇതൊക്കെ തന്നെ.
സുഖല്ലേ?
ആ, കുഴപ്പമാണ്, സുഖമാണ് സുഖമാണ്.
പിന്നെ ഞാൻ കുറേ ദിവസമായി ഒരു കാര്യം ചോദിക്കണം എന്നിങ്ങനെ വിചാരിക്കണു.
ആ, അതെന്നോടാ ഇത്ര ചോദിക്കാപ്പ ഇത്ര മുഖവുരയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, ചോദിച്ചൂടെ?
ആ പിന്നെ അല്ല, ഇനിയിപ്പോൾ എനക്കിപ്പോൾ എന്തെങ്കിലും വിഷമാവോ എന്നുള്ളതിലേ.
എന്താ വിഷമം? വിഷമിക്കാനുള്ള കാര്യം എന്താ ചോദിക്കാനുള്ളത്?
വിഷമിക്കാനുള്ളതല്ല, ഞാൻ അങ്ങനെ ആലോചിക്കുക, എന്തിനാണ് ഇപ്പം ഇത്ര വലിയൊരു ത്യാഗം സഹിക്കേണ്ട ആവശ്യം എന്നുള്ള ഞാൻ ചിന്തിക്കുന്നത്.
എന്ത് ത്യാഗം?
ത്യാഗം എന്ന് പറഞ്ഞാൽ എൻ്റെ family നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റപ്പാണ്. അപ്പോൾ നിനക്കും കുഴപ്പമില്ല, നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഈ ഒരു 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 കുട്ടിയുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിക്കേണ്ട ഒരു
ആ, അതാണ് ചോദ്യം. അതായത് എനിക്കിങ്ങനെ തുടങ്ങിയപ്പോ തന്നെ കാര്യം മനസ്സിലായി, ഇതാണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഞാനൊരു കുട്ടിയുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് ത്യാഗം ചെയ്തതാണ്.
ആ
അല്ലേ? ഇതിൽ തുല്യ ത്യാഗമൊന്നുമില്ല. ഞാൻ ഒന്നാമത് കല്യാണം കഴിക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അവളാണെങ്കിൽ അവളൊരു ജവാന്റെ ഭാര്യയല്ലേ.
പോട്ടെ, എന്നാലിപ്പോ ഒരു രണ്ടാം കെട്ടൽ
അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. അവൾക്കൊരു കുട്ടിയുണ്ട് എന്നുള്ളത് സത്യ. ഭർത്താവ് മരിക്കുകയും ചെയ്തു. അത് വെറുതെ ഓട്ടോറിക്ഷ അടിച്ച് മരിച്ചതല്ലല്ലോ.
ഒന്നുമല്ല.
ആ, അത് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അതിർത്തിയിൽ വെടിയുണ്ട കൊണ്ടിട്ട് മരിച്ച ഒരാളല്ലേ, ആ ആളുടെ ഭാര്യയല്ലേ.
അല്ല എന്നാലും
അവർക്കൊരു എന്തെന്നാലും ഇതൊക്കെ നമ്മൾ, നീ ഒന്നും അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല എത്ര ഇടുങ്ങിയിട്ട്. കാരണം എന്താ അറിയോ, നമ്മൾ കുറച്ചും കൂടി വിശാലമായിട്ട് ചിന്തിച്ചാൽ മതി, അപ്പൊ കാര്യം മനസ്സിലാവും. അവരേതായാലും ഭർത്താവ് മരിച്ച് വിഷമായി, കുട്ടി ഉണ്ട്, അങ്ങനെ ജീവിച്ചു പോവാണ്. ഒരു ജീവിതമായി, എനിക്കൊരു ജീവിതമായി, ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ ഒരു തീരെ കല്യാണം കഴിക്കാത്ത ഒരാള് ആദ്യമായിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ അത് കല്യാണം കഴിക്കാത്തയോ അല്ലെങ്കിൽ ഡൈവോഴ്സ് ആവാത്തതെയോ അല്ലെങ്കിൽ എന്താ പറയാ ഭർത്താവ് മരിച്ചതോ അങ്ങനെയായിട്ടുള്ള പെണ്ണുങ്ങളെ ഒന്നും കല്യാണം കഴിക്കരുത്, ഫ്രഷ് ആയിട്ടുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കണം, അങ്ങനെയൊക്കെ നിയമമുണ്ടോ? അങ്ങനെയൊന്നും ഒരു നിയമമൊന്നുമില്ല.
അല്ല, എനക്കിപ്പോ ഇങ്ങനത്തെ ഒരു രണ്ടാം കെട്ടിന്റെ ഒരു ആവശ്യമില്ലാന്ന്.
ഇതൊക്കെ നാട്ടുകാർക്ക് വെറുതെ തോന്നുന്നതാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ, അത് ഈ മനസ്സിലാക്കുക. അങ്ങനെ രണ്ടാം കെട്ട് പാടില്ല എന്നുള്ള സംഭവമൊന്നുമില്ല, മനസ്സിലായ? ഇങ്ങനെ ഇടുങ്ങി ചിന്തിക്കണത് എന്തിനാണ്?
ഞാൻ അങ്ങനെയല്ല, സ്വാഭാവികം ചോദിച്ചു എന്നുള്ളൂ.
അല്ല, സ്വാഭാവികമായിട്ടുള്ള ചോദ്യമല്ല അത്. കാരണം എന്താ അറിയോ, പല ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണകളാണ്. പിന്നെ എനിക്ക് അവളെ കല്യാണം കഴിച്ചാൽ അഭിമാനമേ ഉള്ളൂ. ഒരു ജവാന്റെ ഭാര്യയല്ലേ. ഇപ്പതാ ഇനി യുദ്ധം വരാൻ വേണ്ടി പോവുകയാണ്. ഒരു പക്ഷേ യുദ്ധം വന്നേക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എത്ര ആളുകൾ ചിലപ്പോ കൊല്ലപ്പെടും. നമ്മുടെ അതിർത്തി കാക്കാൻ വേണ്ടിയിട്ട് നിന്നൊരു ജവാനാണ്. വെറുതെ നിൽക്കുക, ഒരു യുദ്ധമൊന്നും ഉണ്ടായിരുന്നില്ല, ശത്രു രാജ്യത്തിന്റെ വെടി കൊണ്ട് മരിച്ചു. അപ്പൊ ആ കുട്ടിയുടെ ജീവിതം തകർന്നു പോണ്ട. അവളും ചെറുപ്പക്കാരിയല്ലേ, അവളെ ഞാൻ കല്യാണം കഴിച്ചു, ഇത്രയേ ഉള്ളൂ അതിന്റെ കാര്യം, വേറൊന്നുമില്ല.
ആയിക്കോട്ടെ.
അപ്പൊ എന്നാ ശരി, ഇങ്ങനെയൊക്കെ തന്നെ ചിന്തിച്ചോളൂ കേട്ടാ.